ചേട്ടാ, സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വെളിച്ചെണ്ണയുടെ ഉൾപ്പെടെയുള്ള വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടു.
എന്ത് പരാജയപ്പെട്ടു. കാരണം കഴിഞ്ഞ അതായത് ഇന്നത്തെ ദിവസം എനിക്ക് തോന്നുന്നു ഈ വെളിച്ചെണ്ണയ്ക്കാണ്ട് 500 രൂപയാണെന്ന് തോന്നുന്നു. 500 രൂപയ്ക്കടുത്താണ് വില വരുന്നത്.
500 രൂപയ്ക്കും ഉയർന്നെന്ന് തോന്നുന്നു അല്ലേ?
അതെ, അതിന് മേളിലോട്ട് പോയെങ്കിലേ ഉള്ളൂ. കാരണം കുറച്ച് നാളുകളായിട്ട് ആ ഒരു പ്രതിഭാസം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ആദ്യം സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ ആദ്യം പറഞ്ഞിരുന്നത് 13 ഇന നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടില്ല എന്നാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് നേരെ വിപരീതമായിട്ട് പലതവണ വില കയറിയിട്ടുണ്ട്. പലതവണ സാധനങ്ങൾ ഇല്ലാതെ വന്നിട്ടുണ്ട്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളുടെ
അല്ല, സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ ഈ പറയുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യത തന്നെ വളരെ കുറവാണല്ലോ.
കുറവാണ്. നേരത്തെ കുറച്ച് നാൾ മുമ്പ് എനിക്ക് തോന്നുന്നു ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പാന്ന് തോന്നുന്നു സാധനങ്ങൾ തീർന്നു പോയിട്ട് ആൾക്കാർ നെട്ടോട്ടം ഓടുന്നൊരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സർക്കാർ അധികാരത്തിൽ കയറുമ്പോഴും ആദ്യം പറഞ്ഞിരുന്നത് സാധനങ്ങളുടെ വില കുറയ്ക്കും ഉൾപ്പെടെയുള്ള വലിയ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് കയറിയത്.
വാഗ്ദാനങ്ങൾ ഗംഭീര വാഗ്ദാനങ്ങളാണ്, എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്ന ഗംഭീര വാഗ്ദാനങ്ങളാണ്.
അതെ, പിന്നെ വാഗ്ദാനങ്ങളൊക്കെ ഗംഭീരമായിരുന്നു. പക്ഷേ അതൊന്നും
അല്ല, ഇപ്പൊ തന്നെ നമുക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ ഈ പറയുന്ന സപ്ലൈകോ വഴി ലഭിക്കുമെന്ന് പറയുന്നു. പിന്നീട് പറയുന്നു 1 ലിറ്റർ അല്ലാതെ അര ലിറ്റർ ആക്കി, അര ലിറ്റർ ആക്കുമെന്ന് പറയുന്നു.
അതെ അതെ,
അതിൽ തന്നെ അനിശ്ചിതത്വം തുടരുന്നു.
പിന്നെ തീർച്ചയായിട്ടും
പിന്നെ നമ്മുടെ രാജ്യത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഫ്ലേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും വിലവർദ്ധനവ് നമുക്ക് അനുഭവപ്പെടുന്നത്,
അത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ. അതെ അതെ അതെ. കഴിഞ്ഞ ദിവസം ഞാൻ ഞെട്ടിപ്പോയതെന്ന് വെച്ചാൽ നേരത്തെ മാസങ്ങൾക്ക് മുമ്പ് വെറും 30 രൂപയായിരുന്ന പച്ചത്തേങ്ങയ്ക്ക് 90 രൂപ, 130 രൂപ ഏതാണ്ട് കടന്നിരുന്നതാണ് കൊപ്രായ്ക്ക് ഇന്ന് 280 രൂപ. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത്. കാരണം വെളിച്ചെണ്ണയുടെ വിലയാണ് പ്രധാനമായിട്ടും അതിശയിപ്പിക്കുന്നത്.
ഏറ്റവും അതിശയിപ്പിക്കുന്നത്.
കാരണം ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും അത്.
അല്ല, പെട്രോളിന്റെ വില വർധനവിൽ നമുക്ക് വളരെ അതിശയം തോന്നാറുണ്ട്, നമ്മളതിനെ രൂക്ഷമായി പ്രതികരിക്കാറുണ്ട്.
അതെ അതെ, അത് നമ്മൾ ഇന്റർനാഷണൽ മാർക്കറ്റിനെ അവിടെ ഇവിടെയെല്ലാം നമുക്ക് കുറ്റപ്പെടുത്താൻ നോക്കും.
പക്ഷെ
പക്ഷേ ഇത് തീർച്ചയായും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വലിയൊരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കുറ്റപ്പെടുത്താം, ഇത് ഭാഗത്തുനിന്നുണ്ടാവുന്ന കഴിവുകേട് തന്നെയാണ്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന സമ്പൂർണ്ണ കഴിവുകേട് തന്നെയാണ്. സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത ഒരു സംസ്ഥാനമായിട്ട്
അതെ, അത് പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും അതിനെതിരെ വിമർശനം ഉണ്ടായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ഇപ്പം CPIയുടെ ജില്ലാ സമ്മേളനത്തിൽ GR അനിൽകുമാറിനെതിരെ ഭയങ്കര രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്.
പ്രശ്നമുണ്ടായിട്ടുണ്ട്, രൂക്ഷമായിട്ടുള്ള വിമർശനം
പ്രത്യേകിച്ച് അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞിരിക്കുന്നത് വെളിച്ചെണ്ണയ്ക്ക് വില കയറിയതാണ്. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ ട്രോള് കണ്ട് 10 രൂപയുടെ പപ്പടം വറക്കാൻ 500 രൂപയുടെ എണ്ണ മേടിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അല്ല, ഇതിന്റെ ഒരു ദൂഷ്യഫലം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രമാത്രം വില വർധനവ് ഈ വെളിച്ചെണ്ണയ്ക്ക് വരുമ്പോൾ ആളുകൾ മറ്റു ഓയിലുകളിലേക്ക് പോകും.
അതെ
ഈ ഹോട്ടലുകളിലും അതോടൊപ്പം തന്നെ മറ്റു ഭക്ഷണശാലകളിലും പാം ഓയിലിലേക്ക് പോകും.
അതെ അതെ അതെ. മാത്രമല്ല അതിന്റെ കൂടെ തന്നെ വ്യാജ എണ്ണകൾ ഇറങ്ങുന്നുണ്ട്.
ആ വ്യാജ മെഴുക് മിക്സ് ചെയ്തിട്ടുള്ള വ്യാജ എണ്ണകളിലേക്ക് പോകും.
അതെ, പോകുന്നുണ്ട്.
അത് അല്ല, അതിന് ഈ പറയുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ നിന്ന് നിത്യേനെ ഭക്ഷിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഭീകരമായിട്ട് വരും.
അതെ, ഉപയോഗിക്കുമ്പോഴത്തേനും ആരോഗ്യ പ്രശ്നങ്ങൾ ഭീകരമായിട്ടുണ്ടാവും. കാരണം നമ്മൾ ചിന്തിക്കാത്ത രീതിയിലുള്ള അസുഖങ്ങളായിരിക്കും ഉണ്ടാകുന്നത്.
മാരകമായിട്ടുള്ള രോഗങ്ങളായിരിക്കും ഉണ്ടാവുന്നത്.
അത് അധികം വൈകാതെ തന്നെ ഉണ്ടാകും.
എനിക്ക് തോന്നുന്നു വർദ്ധിച്ചു വരുന്ന ഈ ക്യാൻസറിന്റെയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന വളരെ കടുത്ത രോഗങ്ങളുടെ കാരണവും ഇത് തന്നെയായിരിക്കാം അല്ലെ?
അതെ, അത് കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ആരോഗ്യ വിദഗ്ധർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറഞ്ഞിട്ട് ആ സൺഫ്ലവർ ഓയിലോട്ടും പാം ഓയിലോട്ടൊക്കെ ആൾക്കാർ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഈ പാം ഓയിലൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന, സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ സാധനമൊന്നുമല്ല.
ഒരു ഇത് അല്ല, അല്ല, പക്ഷെ മിക്ക നമ്മുടെ ഈ പറയുന്ന നമ്മുടെ എറണാകുളത്തൊക്കെയുള്ള മിക്ക ഹോട്ടലുകളും ഉപയോഗിക്കുന്നത് പാം ഓയിലാണ്.
അതെ അതെ, കഴിഞ്ഞ ദിവസം തന്നെ വലിയൊരു റെയ്ഡ് ഉണ്ടായിട്ട് വലിയ രീതിയിൽ
ഈ പറയുന്ന അതല്ല, അതിന്റെ കാരണമെന്ന് പറയുന്നത് അവരെ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് വെളിച്ചെണ്ണയുടെ ഈ വിലക്കയറ്റമാണ്.
വെളിച്ചെണ്ണ വിലക്കര. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരും കച്ചവടം നടത്തുന്ന ലാഭത്തിന് വേണ്ടിയിട്ടാണല്ലോ.
ഉം ഉം.
കാരണം ഈ 500 രൂപ ലിറ്ററിന് വെളിച്ചെണ്ണ കൊടുത്തിട്ട് ആൾക്കാർക്ക് സാധനം ഉണ്ടാക്കി കൊടുക്കേണ്ട ഗതികേട് എന്തായാലും അവർക്കില്ല. അഥവാ ഉണ്ടാക്കി കൊടുത്താൽ തന്നെ സാധനങ്ങൾക്ക് വില കയറ്റേണ്ടി വരും. വില കയറ്റുമ്പോഴത്തേനും കച്ചവടം ഇല്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ അവരുടെ സ്ഥിതിയും അധോഗതിയിലാകുമ്പോൾ തീർച്ചയായിട്ടും അവർ ഇത്തരം വ്യാജ എണ്ണയിലോട്ടും മറ്റെണ്ണകളിലോട്ടും മാറേണ്ട ഗതികേടിൽ ഉണ്ടായിട്ടുണ്ട്.
നീങ്ങേണ്ട അവസ്ഥ വരും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വിലക്കയറ്റത്തിലും കേരളം നമ്പർ 1 ആയി മാറിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് കുറച്ച് നാളായിട്ടുണ്ട്. വിലക്കയറ്റത്തിൽ മാത്രമല്ല പല വിഷയങ്ങളും അതുണ്ടായിരുന്നു. നമ്മളത് നേരത്തെ സംസാരിച്ചിട്ടുമുണ്ട്.
ഉം ഉം.
അപ്പം വിലക്കയറ്റത്തിൽ നമുക്ക് എടുത്തു പറയേണ്ട പ്രശ്നം എന്നാ വെച്ചാൽ ആദ്യം സർക്കാരിൻ്റെ ഈ പറഞ്ഞ വാഗ്ദാനങ്ങൾ തന്നെയായിരുന്നു. അപ്പം വില കൂടുതൽ അത്
നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടുതലില്ല. സ്വരാജൊക്കെ നിയമസഭയിൽ പറഞ്ഞ ആ ഒരു പ്രസംഗം നമ്മൾ ഓർത്തു പോകുന്നു.
അതെ, ഗംഭീര പ്രസംഗങ്ങളായിരുന്നു അതൊക്കെ. കേട്ടിരിക്കാൻ നമുക്ക് തന്നെ രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാക്കുന്ന പ്രസംഗങ്ങളായിരുന്നു.
പ്രസംഗങ്ങൾ
പക്ഷേ നോ യൂസ്. അതുകൊണ്ട് ഉപയോഗമൊന്നും ഉണ്ടാകുന്നില്ല, അത് പ്രാബല്യത്തിൽ വരുന്നുമില്ല.
സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത ഒരു ഇടമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്ന അതിദാരുണമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കേരളം നീങ്ങിയിരിക്കുന്നു.
അതെ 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 അതെ. കാരണം നമ്മുടെ കേരളത്തിന്റെ ഒരു അവസ്ഥ അറിയാലോ. മറ്റ് ചില തൊഴിലുകൾക്ക് മാത്രമാണ്.
കാരണം അല്ല, സമ്പൂർണ്ണമായിട്ട് നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. മറ്റു സ്റ്റേറ്റുകളെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടാണ് കേരളത്തിനുള്ളത്.
അതെ അതെ, പ്രത്യേകിച്ച് തമിഴ്നാടിനെ ആശ്രയിക്കേണ്ടി വരുമ്പോഴത്തേനും പ്രത്യേകിച്ച് ഈ എണ്ണയുടെ വിലയുടെ പ്രശ്നത്തിൽ ഏറ്റവും കൂടുതൽ വ്യാജ എണ്ണകൾ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്.
അത് ഈ പറയുന്ന പച്ചക്കറി മുതൽ
അപ്പം ഇത് ഭീകരമായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു അവസ്ഥ മുതലെടുത്തുകൊണ്ട് തന്നെ വ്യാജ എണ്ണകൾ ഒഴുക്ക് ഉണ്ടാകുന്നുണ്ട്.
ഒരു ഒഴുക്ക് അനുഭവപ്പെടുകയാണ്.
അപ്പം ഇതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്.
ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ തീർച്ചയായിട്ടും, കാരണം ഇത് മുതലെടുക്കാൻ തന്നെ വലിയൊരു മാഫിയ തന്നെ ഉണ്ട്.
രംഗത്തുണ്ട്.
അത് പലതവണ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ പോലും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ഈ 13 സാധനങ്ങൾക്ക് വില കൂടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ മറ്റ് സാധനങ്ങൾക്കും തീർച്ചയായിട്ടും വില കൂടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇനി ഓണമാണ് വരാൻ പോകുന്നത്. ഓണത്തിന് നമുക്ക് അറിയാം, മുൻകാലങ്ങളിലൊക്കെ സർക്കാർ കിറ്റ് കൊടുത്തിരുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തവണ അതെങ്ങനെയാവുമെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും നമുക്കത് നോക്കണം, ഓണത്തിന് എങ്ങനെയായിരിക്കും എന്നുള്ളത് നോക്കണം.
ഓണത്തിന് എങ്ങനെയായിരിക്കും എന്നുള്ളത്.
മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഓണത്തിന് വില കുറയ്ക്കും എന്നൊക്കെ മന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ
അല്ല, നിത്യോപയോഗ സാധനങ്ങളുടെ വിലയെല്ലാം അങ്ങേയറ്റം വർദ്ധിച്ച് നിന്നിട്ട് ഇനി വില കുറയ്ക്കുമെന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച്
കാര്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ കേരാഫെഡിന്റെ പേരിൽ പോലും വ്യാജ എണ്ണ ഇറങ്ങിയിട്ടുണ്ട്.
ഉം ഉം. വ്യാജ വെളിച്ചെണ്ണ എന്ന് വ്യാജ വെളിച്ചെണ്ണ പുറത്തിറക്കുന്നുണ്ട്.
അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കുക. അപ്പം സർക്കാരിന്റെ ഒരു പിടിപ്പ് അന്നേരം തന്നെ ഒന്ന് ഓർത്ത് നോക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഈ ഒരു പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങളുടെ ഇടയിൽ വലിയ അമർഷം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ടാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം.
രൂക്ഷമായിട്ടുള്ള വിമർശനം, രൂക്ഷമായിട്ടുള്ള CPIയുടെ മന്ത്രിക്കൊക്കെ നേരെ രൂക്ഷമായിട്ടുള്ള വിമർശനം.
അതെ, അല്ല CPM-നെ വിമർശിക്കുന്നുണ്ട്, cpi
gr അല്ല, gr Anil നേരെ, മന്ത്രിക്ക് നേരെ, gr Anil നേരെ രൂക്ഷമായ വിമർശനമാണല്ലോ അനുഭവപ്പെടുന്നത്.
അതെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ cpi ഇതേ ജില്ലാ സമ്മേളനത്തിൽ തന്നെ CPM-നെതിരെയും വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
രൂക്ഷമായിട്ടുള്ള വിമർശനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ ആ
കാരണം ഇത് മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ പാർട്ടിക്ക് അല്ല ക്ഷീണം, LDF എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന് തന്നെയാണ് അതിൻ്റെ ഒരു ക്ഷീണം വരുന്നത്.
ഉം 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 ഉം. ആ ശരിയാണ്. ഉം ഉം.
കാരണം ഇവർക്ക് പോലും അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇവർ തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കുന്നത്.
ഉം ഉം.
അത് ജനങ്ങളെ കാണുന്നതുകൊണ്ടാണ്, ജനങ്ങളെ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അപ്പൊ ജനങ്ങളെ ഒരു പ്രതികരണം മനസ്സിലാക്കുന്നതുകൊണ്ടാണ് അവർ തീർച്ചയായിട്ടും ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്നത്.
അല്ല,
അത്
ഇപ്പൊ എല്ലാത്തിനും അന്തിമമെന്ന് എനിക്ക് തോന്നുന്നു ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന പോലെ ഒരു പാവപ്പെട്ടവന് ജീവിക്കാൻ കഴിയാത്ത പ്രദേശമായിട്ട് കേരളം മാറിയിരിക്കുന്നു. സമ്പൂർണ്ണ മേഖലകളും തകർന്നിരിക്കുന്നു.
അതെ അതെ
വിദ്യാഭ്യാസ മേഖല ആയിക്കോട്ടെ, ആരോഗ്യ മേഖല ആയിക്കോട്ടെ, ഇപ്പൊ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ആയിക്കൊള്ളട്ടെ, വലിയ തോതിലുള്ള വിലക്കയറ്റം ആയിക്കൊള്ളട്ടെ, സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത ഇടമായിട്ട് കേരളം മാറിയിരിക്കുന്നു.
അതെ വിലയേറിയത്. അതെ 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 അതെ
ഇടതുപക്ഷ സർക്കാരിന്റെ ആ ഒരു 9 വർഷത്തെ ഭരണം മൂലം സാധാരണ ഫേസ്ബുക്കിൽ മാത്രം നമ്പർ 1 ആയിട്ട് PR stunt മുഖാന്തരം നമ്പർ 1 ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കേരളം നിലംപതിഞ്ഞിരിക്കുന്നു അല്ലെ?
അതെ ഫേസ്ബുക്കിൽ മാത്രം നമ്പർ 1 ആയിട്ട് മാറുന്ന ഒരവസ്ഥയിലോട്ട് കേരളം മാറി. അതെ അതെ, തീർച്ചയായിട്ടും.